ഇവര് നിൽക്കുന്ന ഞാൻ കണ്ട്. അപ്പൊ ഞാൻ അവരെ ഒഴിവാക്കിയിട്ട് ആ ഞാൻ മുങ്ങിയടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്.
ആ എക്സ്പ്രഷൻ.
അത് വേറെ റിവ്യൂ ആയി മാറി. രോമാഞ്ചം കണ്ടേ മറ്റേ വേണേ വേടാ തല ഇങ്ങനെ ആട്ടി, അത് മാറി കുറച്ചും കൂടി ബഹുമാനമൊക്കെ തോന്നുന്നുണ്ട് ഇപ്പൊ എന്നെ കാണുമ്പോ ചെറുതായിട്ട്.
അച്ചടാ.
അപ്പൊ അതൊക്കെ ഞാൻ തന്നെ ഇതെന്താണിത്, എനിക്ക് വട്ടായതാണ് നാട്ടുകാർക്ക്.
അശ്ശടാ. എനിക്ക് ഭയങ്കരമായിട്ട് വെറുപ്പും ദേഷ്യമൊക്കെ തോന്നിപ്പോയി.
Very good.
ഓ.
Super. ഇന്നലെ ഒരു പയ്യൻ എന്നെ അടിക്കാൻ വന്ന്,
ആ തോന്നിപ്പോവും അതെ ആർക്കായാലും.
വീഡിയോ ഉണ്ടല്ലോ അല്ലേ?
എന്തൊക്കെയാ മനസ്സിൽ സംസാരിക്കണവരുണ്ടല്ലോ,
അല്ല ഇപ്പൊ മാല ചേച്ചി പറഞ്ഞതിൽ നിന്ന് കഥയുടെ
ദേഷ്യമൊക്കെ തീർക്കണ
കണ്ട ആണുങ്ങളെ പിഴപ്പിക്കാനല്ല ഞാൻ നിന്നെ വളർത്തിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. വില്ലൻ റോളൊക്കെ അമ്മ പോയതിനു ശേഷം ചെയ്തത് നന്നായി, അല്ലെങ്കിൽ എന്നെ നീ ഈ വഴിക്ക് വരരുത്. നെഗറ്റീവ് ക്യാരക്ടർ മാത്രമേ നമ്മളെ ഒരു സ്റ്റെപ്പ് അഹെഡ് കൊണ്ടുപോകുള്ളൂ, മറ്റത് ചായ കൊടുത്ത് മരിക്കും.
അതേപോലെ.
അൻപോട് കൺമണിയുടെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം എന്നുള്ളത് Mala Parvathy, Arjun Ashokan ആൻഡ് Anagha നാരായണൻ. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
പേര് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സമാധാനവും സന്തോഷവും തോന്നുന്നൊരു പേരാണ്. ഒപ്പം തന്നെ പാട്ട് കണ്ടു, അതിൻ്റെ ബാക്കി ഗ്ലിംസസ് ഒക്കെ കണ്ടു. അപ്പോഴും ഈ ഒരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എലമെൻ്റാണ് നമുക്ക് തരുന്നതെന്ന് കരുതുന്നുണ്ട്. എന്താണ് ശരിക്കും അൻപോട് കൺമണി?
അൻപോട് കൺമണി ഫാമിലി ഡ്രാമയാണ്. പിന്നെ ഈ നേരത്തെ നിങ്ങൾ കണ്ട പോലെ ഒരു വളരെ പ്രതീക്ഷകളോടെ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് വരികയാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പൊതുവേ എളുപ്പം പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ് എന്ന് പറയുന്നൊരു പരിപാടി അല്ലേ, എല്ലാവർക്കും ഉണ്ട്. കാരണം ഒരു പുതിയ വീട്ടിലോട്ടാണ് നമ്മളെ പറിച്ച് നടുകയാണ്. ഒരു ചെടി പോലും നമ്മൾ പറിച്ച് നട്ട് കഴിയുമ്പോൾ അതൊന്ന് പിടിച്ചു വരാനായിട്ട് കുറേ സമയമെടുക്കും, വളവും വെള്ളമൊക്കെ സ്വീകരിക്കാൻ. അപ്പോൾ അത് പുതിയൊരു ഇതുമായിട്ട് അഡാപ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ അഡാപ്റ്റ് ചെയ്യൽ പോലും പൂർണ്ണമാകുന്നതിന് മുമ്പ് ഭയങ്കരമായ ഒരു സൊസൈറ്റൽ പ്രഷേഴ്സ് കാരണം ആ കുട്ടിയുടെ ലൈഫ് ഇങ്ങനെ തിക്കുമുട്ടാവുന്നതാണ് ഈ ചുരുക്കത്തിൽ ഈ കഥ ഒറ്റ വാക്കി പറഞ്ഞത്. കാരണം സമൂഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ നമ്മൾ ട്വീക്ക് ചെയ്യണം, നമുക്ക് ആവശ്യം അവർ പറയുന്നതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്ന പ്രഷേഴ്സ് വരുമ്പോൾ പ്രതികരിച്ചു പോകുന്ന അല്ലെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി, പ്രതികരിക്കാൻ പാടില്ലാത്തൊരു വീട്, അതിൻ്റെ ഇടയിലെ ഭർത്താവ്, അമ്മ, മകൻ, മരുമകൾ.
മരുമകളാണ്. മകനെയും മരുമകളെയും കുറിച്ച് പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
സുന്ദരൻ സുന്ദരൻ പാവം.
മകനൊരു ഭയങ്കര പാവശുദ്ധനായ നകുലനാണ്, ഒരുപാട് അധ്വാനിയായ കുട്ടിയാണ്. മരുമകളാണെങ്കിലും വളരെ സാധുവായിട്ടുള്ള നല്ല ഒരു കുട്ടിയാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ ചില കാര്യങ്ങൾ സംഭവിക്കുന്നില്ല. ഒരു ഗർഭം സംഭവിക്കാത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ മരുമകളിൽ മാത്രം സൂക്ഷിക്കുകയാണ്.
അപ്പൊ അമ്മായിയമ്മയാണ് ശരിക്കും വില്ലത്തി?
അമ്മായിമ്മ അല്ല, സൊസൈറ്റി അത് അമ്മയമ്മയുടെ തലയിലേക്ക് കയറ്റി വെക്കുന്നതാണ്.
അമ്മായിയമ്മല്ല, സൊസൈറ്റി.
ഓ
പ്രഷർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത്
ഞാനൊരു സൊസൈറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവാണ്. അവരുടെ വാല്യൂസ് മുഴുവനും എൻ്റെ ദേഹത്താണ്. എനിക്ക് സെപ്പറേറ്റായിട്ട് വാല്യൂസ് ഇല്ല. സമൂഹം പറയുന്നതാണ് ഞാൻ.
ഓക്കെ, ശരി. അർജുൻ്റെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും കൂടി ആയിരിക്കില്ലേ ഈ ഒരു അൻപോട് കൺമണിയിലെ കഥാപാത്രം വരുന്നത്? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ ഒരു ഫിലിമിൽ എന്തായിരുന്നു?
ഈ പറഞ്ഞു പോകുന്ന കണ്ടന്റ് തന്നെയാണ്. കാരണം ഇപ്പോൾ കല്യാണം കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ചോദിച്ചു തുടങ്ങും, വിശേഷമൊന്നും ആയില്ലേ, വിശേഷമൊന്നും ആയില്ലേ. ആദ്യമൊക്കെ നമ്മളത് ചിരിച്ചും കളിച്ചൊക്കെ ആയിട്ട് വിട്ട് കളയും. പിന്നീട് നമുക്ക് തന്നെ ഡൗട്ടാവും, വിശേഷമാകുന്നില്ലേ, നമ്മൾ ട്രൈ ചെയ്തിട്ടും ആകില്ലെങ്കിൽ. ഇപ്പം നാട്ടുകാർ പിന്നെ അത് പൊക്കി തുടങ്ങാൻ തുടങ്ങും, കാര്യങ്ങൾ ഭയങ്കര പ്രശ്നമാക്കി തുടങ്ങും. ഇത് പെണ്ണിൻ്റെ പ്രശ്നമാണോ ചെക്കൻ്റെ പ്രശ്നമാണോ എന്ന് അവർ ചർച്ച ചെയ്യാൻ തുടങ്ങും. ശരിക്കും നമ്മുടെ വീട്ടിനുള്ളിൽ നിൽക്കേണ്ട കാര്യങ്ങൾ നാട്ടുകാർ ഡിസ്കസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വീടിൻ്റെ അകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ചിലപ്പോൾ ഇതൊരു കുടുംബം അല്ലെങ്കിൽ കുടുംബത്തിലൊരു ഫാമിലി പ്ലാനിങ് ആവാം, നമുക്കിപ്പോൾ വേണ്ട എന്നുള്ള പ്രശ്നമാകാം, അല്ലെങ്കിൽ പ്രശ്നമല്ല നമുക്ക് വേണ്ട എന്നുള്ള പ്ലാനിങ് ആവാം. 2 വർഷം കഴിഞ്ഞിട്ട് മതി, 3 വർഷം കഴിഞ്ഞിട്ട് മതി, നമുക്ക് നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യണം, അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പുറമേയുള്ള ആൾക്കാർക്കാണ് ഇതൊക്കെ ഒരു പ്രശ്നമായി കാണുന്നത്. അപ്പോൾ അതൊരു ഗ്രാമത്തിൽ നടക്കുന്ന സബ്ജക്റ്റാണിത്. അത് ആ നാട്ടുകാരുടെ രീതിയിൽ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അമ്മക്കത് പ്രശ്നമായി മാറും, മകൾക്കത് പ്രശ്നമായി മാറും.
പോകുന്നു.
ഇപ്പം ഈ രണ്ടുപേരും മീഡിയം ഈ മകനും ഭർത്താവാണ്. അപ്പം അത് ഹാൻഡിൽ ചെയ്ത് പോവുക, ബാലൻസ് ചെയ്ത് പോവുക എന്നുള്ള ക്യാരക്ടറാണ് എൻ്റെ. അപ്പം ഞാൻ ഇത്ര നാൾ ചെയ്തതിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല, ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റും പറഞ്ഞു വിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പം എനിക്കതൊരു സുഖമായിട്ട് തോന്നി, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെയാണ്.
ഓക്കെ. ഒരു അടിപൊളി തുടക്കം കിട്ടിയൊരു നടിയാണ് Anagha. എങ്ങനെയാണ് ഒരു തിങ്കളാഴ്ചയ്ക്ക് ശേഷം ലൈഫ് മാറിയത്?
വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ എനിക്ക് പേഴ്സണൽ ലൈഫിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ കുറേ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, പിന്നെ കുറേ ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റി, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ അൻപോട് കൺമണിയിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്.
അതെ
അനഘയുടെ ഫസ്റ്റ് ഫിലിമിൽ ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയായിരുന്നു.
അതെ.
സെക്കൻഡ് ഫിലിമും ഇതുപോലെ ഒരു കുറച്ചൊരു സർവൈവൽ ത്രില്ലറിലേക്കായിരുന്നു. ഇപ്പം ഇതിൽ കുറച്ചുകൂടെ ലൈറ്റ് കണ്ടന്റ് ആണെങ്കിൽ പോലും എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കഥാപാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടപ്പോൾ തോന്നിയത് അങ്ങനെയാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഫിലിമിലേക്ക് എത്തുമ്പം എന്തൊക്കെ തയ്യാറെടുപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച് വലിയ തയ്യാറെടുപ്പുകൾ എടുത്തിട്ടില്ല. കാരണം ഇതുപോലത്തെ സിറ്റുവേഷൻസിൽ കടന്നു പോയിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ ചെറുതിൽ അവരെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, അവരെങ്ങനെ ഡീൽ ചെയ്തു എന്നുള്ളത് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിന് റൈറ്ററിൻ്റെ അടുത്തും ഡയറക്ടറിൻ്റെ അടുത്തും ഞാൻ ചോദിക്കും, ഇങ്ങനെ ചെയ്യാമോ? അപ്പം അവർ എനിക്ക് സജഷൻസ് തരും. അങ്ങനെ ചെയ്തതാണ്. അല്ലാതെ മുന്നേ കുറേ പ്രിപ്പറേഷൻസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ ഒരു ഇമോഷൻസ് അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക, ഡയറക്ടർ ആവശ്യപ്പെടുന്നത് പോലെ അത് ചെയ്തു കൊടുക്കുക.
കോസ്റ്റാർസിനെ കുറിച്ച് പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ അമ്മയും മകനും സപ്പോർട്ടിങ്?
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. കാരണം നല്ല കംഫർട്ടബിൾ ആക്കിയിട്ടാണ് രണ്ടുപേരും നിന്നിട്ടുള്ളത്. എനിക്ക് ആദ്യം മിങ്കിൾ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ നല്ല രീതിയിൽ കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട് മാല ചേച്ചിയാണെങ്കിലും അർജുൻ ചേട്ടനാണെങ്കിലും. ഇപ്പോൾ ഇവിടെ ഒരു ഹസ്ബൻഡ് വൈഫ് കെമിസ്ട്രി വർക്ക് ആവണമെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കംഫർട്ടബിൾ ആവണം.
സപ്പോർട്ട്.
ഇപ്പോൾ അമ്മയായിട്ടാണ് ഞാനും അമ്മയായിട്ടാണ് മാല ചേച്ചിയും ഉള്ളത്. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു എല്ലാവരുമായിട്ട്.
ആഹാ. മാലചേച്ചി കുറേ യുവതാരങ്ങളുടെ അമ്മവേഷം ചെയ്തിട്ടുണ്ട്. അർജുനിൽ കണ്ടൊരു ഡിഫറൻസ് എന്തായിരുന്നു? അല്ലെങ്കിൽ അർജുനിൽ കണ്ട ഏറ്റവും പോസിറ്റീവ് സംഭവം എന്തായിരുന്നു?
അർജുൻ്റെ ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മോസ്റ്റ് കമ്പാഷനറ്റ് ഹ്യൂമൻ ബീങ് ആണ്. ചുറ്റുമുള്ള ആൾക്കാർ വിശക്കുന്നുണ്ടോ ദാഹിക്കുന്നുണ്ടോ അവർക്ക് എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടോ എല്ലാം അർജുനെ കണ്ണിപ്പെടും, അർജുൻ അതിന് പരിഹാരം കാണും. ഞാനത് ഇനി ഒരു ഇൻ്റർവ്യൂവിലും പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ അവൻ അഭിനയിക്കുമ്പോൾ ഒരു മുഖത്ത് പേസ്റ്റ് തേച്ചിട്ടിരിക്കേണ്ട ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പം മുഖത്ത് പേസ്റ്റ് വീണിട്ട് അപ്പോൾ പുകയുമല്ലോ, അപ്പോൾ അവർ നല്ല ചൂടുമായിരുന്നു തലശ്ശേരിയിൽ. അപ്പം ഞങ്ങളിങ്ങനെ പേപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വീശി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അർജുൻ ആരോ അർജുൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളൊരു ഫാനും കൊണ്ടുവരുന്നു, പുതിയത് വാങ്ങിച്ച് അവർക്ക് കൊണ്ടുവച്ച് കൊടുത്തു.
ഓ. ആഹാ.
ഒറിജിനൽ പേസ്റ്റാണ്, ഒരു സൈഡിൽ കോൾഗേറ്റ്, ഒരു സൈഡിൽ പെപ്സോഡൻറ്റും.
ശ്രീരഞ്ജിനിയുടെ
അപ്പോൾ രണ്ടും ഇട്ടിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ അത് ഭയങ്കര ഡ്രൈ ആയി ഡ്രൈ ആയി ഉരുകാൻ തുടങ്ങി. അപ്പോൾ ഉണ്ണി ഫാൻ കൊണ്ട് വന്നപ്പോൾ ഞാൻ ഒരാളങ്ങനെ നിർത്തിയിട്ട് നമ്മൾ മറ്റേ കാറ്റും കൊണ്ടിരിക്കണത് ഭയങ്കര മോശമല്ലേ.
ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞടാ വെച്ച് കൊടുക്കുക, അത് ആയിക്കോട്ടെ എന്നുള്ള കാര്യം പറഞ്ഞു.
ഓക്കെ.
അത് ഓരോ കാര്യത്തിലാണെങ്കിലും ഇപ്പം ഞാൻ മുറയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മെലിയണായിരുന്നു. അപ്പോൾ ആദ്യം ഇവരെല്ലാവരും പ്രൊഡക്ഷനൊക്കെ ഒരു നമ്മളൊരു ജിമ്മിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ കുറേ ആണുങ്ങളൊക്കെ ഉള്ള മറ്റേ ജിം ഖാന പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അവിടെ നിന്നിങ്ങനെ ചമ്മി ചമ്മിയൊക്കെ ഇങ്ങനെ എക്സസൈസ് ചെയ്ത്. അപ്പോൾ മാൽചേച്ചി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. പിറ്റേ ദിവസം പറഞ്ഞാൽ മാൽചേച്ചിക്ക് പറ്റിയ പരിപാടിയല്ല, നമുക്ക് വേറെ ജിമ്മിൽ സ്വരരാഗം എന്ന് പറയും വേറൊരു കുട്ടിയുടെ അവരുടെ ജിമ്മിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ അർജുനും കൂടെ അങ്ങോട്ട് മാറി. ഞാൻ, അച്ചു, അനൊക്കെ ഞങ്ങളും എല്ലാവരും കൂടെ ടീമായിട്ട് ഷൂട്ട് കഴിയുമ്പോൾ മാൽചേച്ചി പരിപാടി ഓക്കെ അല്ലേ, നമുക്ക് ഷൂട്ട് കഴിഞ്ഞ് വരികയല്ലേ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മളെയും കൂടെ അവിടെ നമ്മളെ കംഫർട്ടബിൾ ആക്കും.
ആഹാ.
ഞാൻ കുറച്ചിങ്ങനെ അടുക്കാൻ കുറച്ച് മടിയുള്ള ആളാണ്.
മുറയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ പ്രിവ്യൂ ഷോ കണ്ടിട്ടുണ്ടായിരുന്നു, ഞെട്ടിച്ചു കളഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് വെറുപ്പും ദേഷ്യമൊക്കെ തോന്നിപ്പോയി.
Very good.
ഓ,
super. ഇന്നലെ ഒരു പയ്യൻ എന്നെ അടിക്കാൻ വന്ന്.
ആ, തോന്നിപ്പോവും അതെ ആർക്കായാലും.
വീഡിയോ ഉണ്ടല്ലോ അല്ലേ?
അർജുൻ ഇപ്പൊ പറയുകയാണെങ്കിലേ ഇപ്പം ബാക്ക് ടു ബാക്ക് നല്ല അടിപൊളി ക്യാരക്ടേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പല്ലുട്ടി ഭയങ്കരമായിട്ട് ആൾക്കാർ പ്രേക്ഷക പ്രശംസ നേടുന്നു. അതുപോലെ തന്നെ ഇപ്പം ആനന്ദ് ശ്രീബാല വരുന്നുണ്ട്, ഒപ്പം അൻപോട് കൺമണി. അപ്പൊ ഈ ഒരു ഫേസിനെ എങ്ങനെയാ കാണുന്നത്?
ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഭ്രമയുഗം കഴിഞ്ഞിട്ട് ഒരു മേജർ റിലീസ് ഇപ്പം ആനന്ദ് ശ്രീബാലയാണ്.
ടെൻഷനാണ്. അതെ.
കാരണം ടൈറ്റിൽ ക്യാരക്ടറിൽ ആദ്യമായിട്ട് വരുന്ന പടമാണ്, ഇത്രയും വലിയ പ്രൊഡക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്, പിന്നെ ലീഡാക്കി വെച്ചിട്ട് ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി, ഇത്രയും ഒരു വൈഡ് കാസ്റ്റ്, പിന്നെ അഭിലാഷ് ഏട്ടൻ മാളികപ്പുറത്തിന് ശേഷം എഴുതുന്നൊരു സബ്ജക്റ്റ്, വിനയൻ സാറിൻ്റെ മകൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം ആദ്യമായിട്ട്.
അതെ.
പിന്നെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു എൻ്റെ ഒരു സ്വപ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. അപ്പം അത് ഇറങ്ങുമ്പോൾ അത്രയും ആകാംക്ഷയുണ്ട് ആൾക്കാർ ഏത് രീതിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. നല്ല രീതിക്കായ കൂടുതൽ സന്തോഷം, അല്ലെങ്കിൽ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കും. ശ്രമമാണല്ലോ നമ്മുടെ ജീവിതം.
ഓക്കെ. അർജുനോട് സ്വപ്നത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇതുപോലെ ഒരു സ്വപ്നം പണ്ട് Anagha ഞാൻ തന്നെ അഭിമുഖത്തിന് ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് പണ്ട് സ്കൂളിൽ കോളേജിലൊക്കെ എന്താവണം എന്ന് ചോദിക്കുമ്പോഴൊക്കെ
പണിപ്പാളി.
ആ ഓക്കെ,
എനിക്ക് നടിയാവണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ അവരെന്നെ കുറെ കളിയാക്കിയിട്ടുണ്ട്, എങ്ങനെ എന്ത് ഏതെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുണ്ട് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഇന്ന് ആ ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ സ്വപ്നം കണ്ട സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്താ ഇപ്പൊ പറയാനുള്ളത്?
സന്തോഷമുണ്ട്. കാരണം ചെറുപ്പം മുതലേ എനിക്ക് എൻ്റെ ആഗ്രഹത്തിൻ്റെ ഒന്നിച്ച് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ, അമ്മ, ചേച്ചി, ഫ്രണ്ട്സ് ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഇപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇതിൽ ഒരു ക്യാരക്ടർ ഫിറ്റ് ഇൻ ചെയ്യാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുമല്ലോ, അവരെന്ത് പറയും ഇവരെന്ത് പറയും, എനിക്ക് ഈ ടീച്ചേഴ്സ് എന്ത് പറയും എന്നുള്ള കാര്യത്തിൽ ആദ്യം ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അവർ ആക്ടർ ആവണം എന്ന് പറയുമ്പോൾ പറയും അതൊന്നും പറ്റില്ല, അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു സംഭവത്തിനെ ഒതുക്കി പിടിച്ചു വെച്ചത്. പക്ഷെ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഡ്രാമ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓഡീഷൻസും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ അപ്ലൈ ചെയ്യും. ഇപ്പോൾ പക്ഷേ എൻ്റെ കോളേജിൽ നിന്നൊക്കെ ആണെങ്കിൽ ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച സ്ഥലത്തേക്ക് എനിക്ക് എത്താൻ പറ്റി, അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഇനിയും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എനിക്ക്. അപ്പോൾ ഒരുപാട് സന്തോഷം.
മാല ചേച്ചി പക്ഷേ സിനിമ അങ്ങനെ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നില്ലാത്തൊരു വ്യക്തിയായിരുന്നില്ലേ? നിർബന്ധത്തിലല്ലേ സിനിമയുടെ ഭാഗമായത്?
2007 ആദ്യത്തെ സിനിമ കഴിഞ്ഞിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഞാൻ വിട്ടു, പരിപാടി എനിക്ക് പറ്റുന്ന പണിയല്ല എന്ന് തോന്നിയിട്ട്. പക്ഷെ നീലത്താമര ചെയ്യാൻ നേരത്തെ MT സാറിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞപ്പോഴാണ് അയ്യോ അത് വിട്ടുകളയാൻ വയ്യാത്തതുകൊണ്ടാണ് ഒരു നാടക സംഘത്തിൽ ചെന്ന് എത്തിപ്പെട്ടത്. നാടക സംഘത്തിൽ അവിടെ പിന്നെ നീലത്താമരയെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു സീരിയസ് ആയിട്ടുള്ള പ്ലേയിൽ ഒരു 2 മണിക്കൂർ പ്രൊഡക്ഷന് എന്നെ കാസ്റ്റ് ചെയ്ത് അതിൻ്റെ ഓഡീഷൻ ചെന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. സീരിയസ് ആണെങ്കിൽ 2 ദിവസം ഫോൺ എടുക്കാതിരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് വന്ന് അങ്ങനെ അപ്പം എന്നെ ചിലപ്പോൾ എന്നെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ എൻ്റെ ജോലിയും പോയേനെ നാടകവും പോയേനെ. പക്ഷെ എന്തോ ഈ പറയുന്ന കോളിംഗ് അവിടെ ഉള്ളതുകൊണ്ടായിരിക്കും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് 2009 തൊട്ട് 2015 വരെ നാടക സംഘത്തിൻ്റെ കൂടെ ട്രാവൽ ചെയ്യാനും അതിൻ്റെ ഇടയ്ക്ക് സിനിമ വന്നിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ നാടക സംഘത്തിൽ ഒരു അന്ന് മാറേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പം പിന്നെ ഗോദ വന്നു. ഗോദ വന്ന് പിന്നെ എനിക്കൊന്നും കുറേ
ഈ ഗോദയാണോ ഫിക്സ് ചെയ്തത് ചേച്ചി ഇനി സിനിമയിൽ തന്നെ എന്നുള്ളൊരു സംഭവം ചേച്ചിക്കുള്ളിൽ ഫിക്സ് ചെയ്യാൻ കാരണമായത്?
അല്ലപ്പം അതിനുമുമ്പ് തന്നെ കുറേ സിനിമയും ചെയ്തുകൊണ്ടിരുന്നു കുഞ്ഞു.
ആ ഉവ്വ്.
പക്ഷെ ഗോദയാണ് എനിക്ക് ബേസിൻ്റെ കൂടെ വർക്ക് ചെയ്ത് ടൊവിനോയുടെ കൂടെ വർക്ക് ചെയ്തപ്പോഴാണ് ഒരു സിനിമ സെറ്റിനകത്ത് ഒരു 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 ഫാമിലി ഉണ്ടാവുമെന്ന് ആദ്യമായിട്ട് ബോധ്യപ്പെട്ടു.
റെക്കഗ്നിഷൻ.
ഇപ്പോഴും ആ ഗോദയിലെ ആൾക്കാരെല്ലാം ഒരു ഫാമിലിയാണ്. ഇപ്പം അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഏടിയായിരുന്നു നഹാസ് RDX ചെയ്തത്. അതിൻ്റെ ആദ്യത്തെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു ജിതിൻ, ഇപ്പോൾ IRM ചെയ്തത്. ഡിബിലാണ് വേറെ പല പടത്തിനും അസോസിയേറ്റ് ആയിട്ട് നിൽക്കാല്ലേ പുതിയ പടം. അപ്പം അതൊരു ടീമാണ്, ഒരു സംഘമാണ്. അത് ബേസിലുണ്ടാക്കി തന്നിട്ടുള്ള ഒരു. അപ്പം അതിൽ വന്ന് പെടാൻ കഴിഞ്ഞപ്പോഴാണ് സിനിമ എന്ന് പറയുന്ന മീഡിയം മാത്രമല്ല ആ ഒരു ഫ്രെറ്റേണിറ്റിയുടെ ഭാഗമായിട്ട് എനിക്ക് ആദ്യമായിട്ട് തോന്നിയത്.
പക്ഷെ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല സിനിമ?
ഏയ് താല്പര്യമേ ഇല്ല. നീലത്താമര ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് പലപ്പോഴും. നീലത്താമര അഭിനയിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ മുഖത്തൊന്നും നോക്കാതെ, അമ്മ കണ്ടിട്ട് ഫസ്റ്റ് ഡേ ഞാൻ പോയില്ല കൂടെ, അമ്മ കാണാതെയൊക്കെ ഇങ്ങനെ നടന്ന് വാതിലൊക്കെ പൊട്ടുന്ന പോലെയൊക്കെ ഇങ്ങനെ നടന്നിട്ട് കണ്ട ആണുങ്ങളെ പിഴപ്പിക്കാനല്ല ഞാൻ നിന്നെ വളർത്തിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഷോക്ക്. നമ്മൾ അല്ല, അപ്പം അച്ഛനാണെങ്കിൽ അല്ല നാമോ അത് അവള് ഒരു സിനിമയല്ലേ ലളിതേ, അവള് സിനിമ എന്തോന്ന് സിനിമയായാലും ഇതൊക്കെ പറഞ്ഞ അമ്മ ചൂട്. അമ്മയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു,
അപ്പൊ ഈ മുറയിലെ കഥാപാത്രം കണ്ടിരുന്നെങ്കിലോ?
എന്നെ വീട്ടിൽ കയറ്റത്തില്ലായിരുന്നു. സംശയമേ വേണ്ട, സംശയമേ വേണ്ട. അമ്മ നല്ല സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളാ.
സിനിമയാണ് ലൈഫ് എന്നുള്ളത്.
തിലകൻ ചേട്ടൻ്റെ എന്തോ ഒരു കാര്യത്തിന് പണ്ടൊരിക്കൽ വിളിച്ചപ്പോഴത്തേക്ക് അമ്മ എന്തോ മരുന്ന്, എൻ്റെ മകളുടെ കാര്യത്തിന് മരുന്നോ ആശുപത്രിയോ എന്തോ അതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പില്ല, സ്വന്തം മോളെ ശല്യം ചെയ്തവനാ. അമ്മയ്ക്ക് അത് എടുക്കാനേ പറ്റത്തില്ല. അപ്പൊ വില്ലൻ റോളൊക്കെ അമ്മ പോയതിനു ശേഷം ചെയ്തത് നന്നായി, അല്ലെങ്കിൽ എന്നെ നീ ഈ വഴിക്ക് വരരുത്.
അച്ചോടാ, അതെ, വെറുപ്പായി പോയനെ.
100%.
ശരി. അർജുൻ ഇപ്പം അച്ഛൻ കരിയറിൽ നൽകിയ ഏറ്റവും വലിയൊരു ഉപദേശം എന്തായിരിക്കും?
നല്ല പടങ്ങൾ നോക്കി ചെയ്യുക, നിനക്കിഷ്ടം തോന്നുന്ന പടങ്ങൾ ചെയ്യുക, ഇതൊക്കെ തന്നെ ബേസിക്കലി എല്ലാവരും പറഞ്ഞ പോലെ തന്നെ.
ഏതെങ്കിലും പാഠത്തിൽ അച്ഛൻ്റെ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ എന്നത് ചെയ്തിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയൊരു പ്രശംസ എന്തായിരിക്കും ഓർത്തെടുക്കാൻ പറ്റുക?
രോമാഞ്ചം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു നിന്റെ കരിയർ ബെസ്റ്റാണ് എന്ന് പറഞ്ഞ്. അതേപോലെ തന്നെയാണ് ഭ്രമയുഗം കണ്ടപ്പോഴും അച്ഛൻ പറഞ്ഞത്. അപ്പം അത്
Anagha യ്ക്ക് ഒരു തിങ്കളാഴ്ച കൊണ്ട് ലൈഫ് മാറി. മാതിരി പാണന് ശേഷം അർജുൻ അങ്ങനെ ഒരു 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 മാറ്റം.
തേവൻ തേവൻ മാറ്റം എന്ന് പറയാനായിട്ട് ആൾക്കാർ കൂടുതൽ നല്ല കുറച്ചും കൂടി സന്തോഷമുണ്ട്, എന്നെ കാണുമ്പോൾ സന്തോഷം പ്രകടിപ്പിക്കാൻ തുടങ്ങി. മറ്റേന്ന് പറയുമ്പോൾ രോമാഞ്ചം കണ്ടേ മറ്റേ ഏടാ വേടാ തല ഇങ്ങനെ ആട്ടി, അത് മാറി കുറച്ചും കൂടി ബഹുമാനമൊക്കെ തോന്നുന്നുണ്ട് ഇപ്പൊ എന്നെ കാണുമ്പോൾ ചെറുതായിട്ട്.
അച്ചടാ.
അപ്പൊ അതൊക്കെ ഞാൻ തന്നെ ഇതെന്താണിത് എനിക്ക് വട്ടായതാണ് നാട്ടുകാർക്ക്.
അശ്ശോടാ.
അപ്പൊ ഒരു സുഖമുണ്ട്, കാരണം നല്ലൊരു ക്യാരക്ടർ ചെയ്ത് ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്ത് അവരെ മനസ്സിലത് കയറിയെന്ന് അറിയുമ്പോൾ.
അർജുൻ്റെ ഒരു തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു വീഡിയോ വൈറലായത് അർജുൻ കണ്ടിരുന്നോ?
അതുണ്ടാ റിലീസിൻ്റെ ആണത്.
കുറേ മുമ്പത്തെ. അത് ഇപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുക.
അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കണേ.
അത് ശരിക്കും എസ്കേപ്പ് ചെയ്ത് പോയതാണോ അതിനിടയ്ക്ക്?
എൻ്റെ പടത്തിനെ പറ്റി ഞാൻ റിവ്യൂ പറയാൻ പറഞ്ഞ ഞാൻ എന്താ പറയണ്ടേ?
അവര് കണ്ടിരുന്നോ? നിൽക്കുന്ന ആൾക്കാർ കണ്ടിരുന്നോ?
ആര് എന്നെ കണ്ട്.
അർജുനെ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ ഇതിനു മുമ്പും വേറെ പടങ്ങൾ കാണാൻ ഞാൻ റിവ്യൂ പറഞ്ഞിട്ടാ പോയെ. അപ്പൊ അതിന്റെ ആ പടങ്ങൾക്ക് അടിയിൽ കമന്റ് വന്നു, സ്വന്തം പടത്തിനാണ് അവിടെ റിവ്യൂ പറഞ്ഞിട്ട് പോണേന്ന് വെച്ചിട്ട് എനിക്ക് കമന്റ് വന്ന്. അപ്പൊ ഇവര് നിൽക്കുന്ന ഞാൻ കണ്ട്. അപ്പൊ ഞാൻ അവരെ ഒഴിവാക്കിയിട്ട് ആ ഞാൻ മുങ്ങിയടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്.
ആ എക്സ്പ്രഷൻ,
അത് വേറെ റിവ്യൂ ആയി മാറി.
അതെ, ആ എക്സ്പ്രഷൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ശരി, നമുക്ക് അൻപോട് കൺമണിയിലേക്ക് വരാം. ഒരു തലശ്ശേരി പശ്ചാത്തലം അല്ലേ ഫിലിമിന് വരുന്നുണ്ടായിരുന്നേ?
അതെ.
ഭാഷ, അതിന്റെ ബാക്കി കാര്യങ്ങൾ, ആ ഒരു നാട്ടുമ്പുറം, അതൊക്കെ എങ്ങനെയായിരുന്നു?
അവിടെ ചൊക്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. അവിടെ ഒരു വീട്, ഒരു ഈ സിനിമയ്ക്കൊരു വീട് വേണമായിരുന്നു. അപ്പോൾ അവർ വീടൊക്കെ പലതും നോക്കിയിട്ട് കിട്ടിയില്ല.
അതെ.
ഈ റൈറ്ററിൻ്റെ കഥയാണിത്, റൈറ്ററിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹത്തിന് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, കൂടെ പഠിച്ചിരുന്ന ഒരാൾ വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ടൊരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നു. അവർ ആ വീട് പൊളിച്ച് കളഞ്ഞിട്ട് അവർ ഈ പുതിയ വീട് വെച്ച് സെറ്റുമാക്കി. അതിനുശേഷം അവർക്ക് ആ വീട് കൊടുത്തു.
ഓ, അത് ശരി.
ആ വീട്ടിലാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
പിന്നെ അപ്പോൾ നമ്മൾ അത് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ഹ്യൂമൻ ബീയിങ്സ് എന്നുള്ളൊരു പരിപാടിയിലാണ് നമ്മളവിടെ ചെല്ലുന്നത്.
അനീഷ് ഏട്ടൻ ഇന്ന് റൈറ്റർ, അനീഷ് ഏട്ടൻ തലശ്ശേരിക്കാരനാണ്. ഇപ്പൊ മൂപ്പര് കൂടെ ഉണ്ടാവും ഫുൾ ടൈം ഡയലോഗ് പറഞ്ഞു തരാനും നമ്മൾ സീൻ റിഹേഴ്സൽ ചെയ്യാനും. റിഹേഴ്സൽ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തമ്മിൽ ആ സ്ലാങ്ങിൽ തന്നെയാണ് സംസാരിച്ച് റിഹേഴ്സൽ നോക്കണത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്ത് സ്പോട്ടിൽ തന്നെ പോയി കുറച്ച് സമയം എടുത്ത് കൂടുതലും. കാരണം കണ്ണൂരും പയ്യന്നൂർ സ്ലാങ് പോലെ അല്ല തലശ്ശേരി, ചെറിയ മാറ്റങ്ങളുണ്ട്.
ചെയ്തിട്ടില്ല. ആ,
തലശ്ശേരിന്ന് എനിക്ക് മനസ്സിലായാൽ കുറച്ച് കൊച്ചിയുടെ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. മറ്റേ നീട്ടം കൂടുതൽ ഒക്കെ ഉണ്ടെങ്കിലും ഇവിടെ നീട്ടം അധികം ഇല്ല, ചിലത് മാത്രമേ നീട്ടം കൂടുതലുള്ളൂ. അപ്പൊ രണ്ടും മിക്സ് ചെയ്ത് പറയേണ്ട ഒരു എൻ്റെ ട്രിക്ക്, ഞാൻ ഒരു ഈസി മെത്തേഡ് കണ്ടുപിടിച്ചാണ്.
അത് ശരി, മനസ്സിലായി. ആഹാ ആഹാ
പിന്നെ അത് ആ രീതിക്ക് അങ്ങനെ പോയി. ആദ്യമൊക്കെ ഇവർ ഭയങ്കരമായിട്ട് നോക്കുമായിരുന്നു. പിന്നെ ഞാൻ പതുക്കെ കൊച്ചിയൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് ഡബിലൊക്കെ അവർ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ് വിട്ട് ഡബിങ്ങിന് പിടിച്ചെന്ന് തോന്നുന്നു.
ആഹാ.
കണ്ടു നോക്കുമ്പോൾ പറയാം തലശ്ശേരിക്കാർക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ,
ആ നമ്മൾ പിന്നെ ആ രീതിക്ക് പോകാലോ.
തെറ്റുണ്ടെങ്കിൽ അല്ലേ? ഓക്കെ. സിനിമ കണ്ടിറങ്ങുമ്പം ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു സമാധാനം അങ്ങനത്തെ തരുന്നൊരു പടമായിരിക്കും അൻപോട് കൺമണി എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
അതന്നെ ആയിരിക്കില്ലേ ചിത്രം നൽകുന്നുണ്ടാവുക?
തീർച്ചയായിട്ടും.
എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് സ്ത്രീകൾ റിലേറ്റ് ചെയ്യും. ചിലരിത് കണ്ട് കരഞ്ഞു, ചിലർക്ക് സമാധാനം തോന്നും. അങ്ങനെയൊക്കെ ഒരു പടമാണ്.
ചിലർക്കൊരു തിരിച്ചറിവും കൂടി ആവട്ടെ അല്ലേ?
ആ, കറക്റ്റ് കറക്റ്റ്
എന്തൊക്കെയോ മനസ്സിൽ സംസാരിക്കണവരുണ്ടല്ലോ.
അല്ല ഇപ്പൊ മാല ചേച്ചി പറഞ്ഞതിൽ നിന്ന് കഥയുടെ
ദേഷ്യമൊക്കെ തീർക്കുന്ന പടം ആവട്ടെ അവന്.
ചടാ അല്ലല്ല, ഇപ്പൊ മാല ചേച്ചി പറഞ്ഞത് വെച്ചിട്ട് അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആണല്ലോ.
കറക്റ്റ്.
അപ്പം
പിന്നെന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരുടെ ഒരു പരാതി അറിയോ, ഒരു കുടുംബത്തിന് കാണാൻ പറ്റുന്നൊരു സിനിമയിൽ എപ്പോഴും വയലൻസ് ആണ്.
സത്യം
അങ്ങനെയുള്ളവർ കാത്തിരിക്കുന്നവർ മുഴുവൻ പേരും ഇടിച്ചങ്ങ് കയറിക്കോ.
എന്തായാലും ചേച്ചി പറഞ്ഞ പോലെ ചിത്രം പ്രേക്ഷകരെ ഏറ്റെടുക്കട്ടെ. അർജുൻ്റെ ഇനിയും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ നമ്മളെ തേടിയെത്തട്ടെ. അനഘയ്ക്ക് ഇനിയും സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ സാധിക്കട്ടെ. അതുപോലെ മാല ചേച്ചിയുടെ ഇനി ഇതിലേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഇനി വെറുപ്പിക്കണ്ട.
ഏയ് അത് അങ്ങനെ കമോൺ, അതൊരു
വെറുതെ
എന്നാ ശരി, എന്നാ ഇനി ഇതിലും വെറുപ്പിക്കുന്ന
ആക്ടറിന്റെ ഫ്രീഡമാണ്.
ഈ
വേഷങ്ങളും ചെയ്യാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും
പിന്നെ വില്ലനാവാൻ കിട്ടുക എന്ന് പറഞ്ഞ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ
വലിയ പരിപാടിയാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ വില്ലൻ
പരിപാടിയാണ്.
ആർക്കാ
വേഷങ്ങൾ?
ആർക്കും
ഇഷ്ടമല്ലാത്ത?
ആർക്കിഷ്ടല്ല?
ഇഷ്ടമല്ല,
എല്ലാവർക്കും ഇഷ്ടാ.
ഓഹോ,
ആക്ടേഴ്സിനല്ലേ ചലഞ്ചല്ലേ വില്ലൻ.
നമ്മള് ചെറിയ ഇപ്പം നമ്മള് പറഞ്ഞ പോലെ ബോയ് നെക്സ്റ്റ് ഡോർ എന്നുള്ളൊരു ഇമേജ് ബ്രേക്ക് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടിയ
ബ്രേക്ക്.
പിന്നെ
ഭരത്തനും അജഗജാന്തരം പോലെ സാധനം കിട്ടിയ രണ്ടും കൽപ്പിച്ച് പോവില്ലേ?
അതെ.
അതേപോലെ
നെഗറ്റീവ് ക്യാരക്ടർ മാത്രമേ നമ്മളെ ഒരു സ്റ്റെപ്പ് അഹെഡ് കൊണ്ടുപോവുള്ളൂ. മറ്റത് ചായ കൊടുത്ത് മരിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അങ്ങനത്തെ വേഷങ്ങൾ തേടിയെത്തട്ടെ. ഇനി ചായ കൊടുക്കണ്ട. എല്ലാ ആശംസകളും,
ചാരായം കൊടുത്ത് മടുക്കാം നമുക്ക്.
അതെ, കറക്റ്റ്.
എല്ലാ ആശംസകളും. Thank you.
Thank you.